ടേക്ക് ഓഫിന് പിന്നാലെ 30 സെക്കൻഡ് കൊണ്ടാണ് വിമാനം കത്തി നശിച്ചത്. വരാനിരിക്കുന്ന അപകടം തിരിച്ചറിഞ്ഞ് എയർ ട്രാഫിക് കൺട്രോളിലേക്ക് പൈലറ്റ് mayday എന്ന് വിളിച്ചു പറഞ്ഞു. എല്ലാവരുടെയും ശ്രദ്ധ ആ വിമാനത്തിന്റെ വിവരങ്ങൾ തേടുന്നതിലേക്ക് തിരിഞ്ഞെങ്കിലും നിമിഷ നേരം കൊണ്ടാണ് എല്ലാം കത്തി നശിച്ചത്. ദുരന്തമുണ്ടായതിനു ശേഷം എല്ലാവരും തിരയുന്നത് എന്തായിരുന്നു പൈലറ്റ് വിളിച്ചു പറഞ്ഞ ആ വാക്കെന്നാണ്. ജീവൻ വരെ നഷ്ടപ്പെട്ടേക്കാവുന്ന അടിയന്തര ഘട്ടത്തിൽ പൈലറ്റ് എയർ ട്രാഫിക് കൺട്രോളിലേക്ക് നൽകുന്ന അപായ സൂചനയാണ് mayday call എന്ന് പറയുന്നത്. എന്നെ രക്ഷിക്കൂ എന്ന അർത്ഥം വരുന്ന വാക്കാണ്. ഫ്രഞ്ച് ഫ്രേസായ മെയ്ഡർ എന്ന വാക്കിൽ നിന്നാണ് രൂപീകരിച്ചത്. വിമാനത്തിലോ കപ്പലിലോ തീപിടുത്തമുണ്ടാവുകയോ വാഹനത്തിന് നിയന്ത്രണം നഷ്ടമാവുകയോ എഞ്ചിൻ തകരാറിലാവുകയോ തുടങ്ങിയ ഗുരുതര സാഹചര്യങ്ങളെ സൂചിപ്പിക്കാനാണ് ഈ വാക്ക് ഉപയോഗിക്കുന്നത്. mayday എന്ന് 3 പ്രാവശ്യം പറയും. ചില സന്ദർഭങ്ങളിൽ സിഗ്നൽ നഷ്ടമായത് സൂചിപ്പിക്കാനും mayday call ഉപയോഗിക്കും. ലണ്ടനിലെ ക്രോയിഡൻ വിമാനത്താവളത്തിലെ റേഡിയോ ഓഫീസർ ഫെഡറിക് സ്റ്റാൻലി മോക്ഫോർഡാണ് mayday എന്ന വാക്ക് ആദ്യം ഉപയോഗിച്ചത്. കുറഞ്ഞ വാക്കിൽ എളുപ്പത്തിൽ മനസ്സിലാകുന്ന തരത്തിലാണ് ഈ അപായ മുന്നറിയിപ്പ് ഉപയോഗിച്ചു തുടങ്ങിയത്. 1927 മുതൽ ഈ വാക്ക് അംഗീകരിച്ചു തുടങ്ങി. എത്ര വലിയ തിരക്കിനിടയിലും സിഗ്നൽ മുറിഞ്ഞു പോകുന്ന അവസ്ഥയിലും പെട്ടെന്ന് പറയാനും കേൾക്കാനും സാധിക്കുന്ന വാക്കെന്ന നിലയിലാണ് ഇതിനെ അപായ സൂചനയായി അംഗീകരിച്ചത്. പൈലറ്റിൽ നിന്ന് mayday call ലഭിച്ചാൽ ആദ്യം ATC ചെയ്യേണ്ടത് ആ വിമാനത്തിന് മുൻഗണന നൽകുക എന്നതാണ്. മറ്റെല്ലാ റേഡിയോ ട്രാഫിക്കും നിർത്തണം. അതീവ ശ്രദ്ധയോടെ സാഹചര്യങ്ങൾ നിരീക്ഷിക്കണം. ലൊക്കേഷൻ, വിമാനത്തിന് തകരാറിനെക്കുറിച്ചുള്ള വിവരങ്ങൾ, വിമാനത്തിലെ യാത്രക്കാരുടെ പ്രാഥമിക വിവരങ്ങൾ എന്നിവ ATCക്ക് നൽകണം. ഇത് പ്രകാരം റെസ്ക്യൂ ടീമിന് അതിവേഗത്തിൽ ഇടപെടാൻ സാധിക്കും. അതിലൂടെ വിമാന ദുരന്തങ്ങൾ ഒരു പരിധിവരെ ഒഴിവാക്കാനും സാധിക്കും. എന്നാൽ അഹമ്മദാബാദ് അപകടത്തിൽപ്പെട്ട പൈലറ്റിന്റെ mayday കോളിന് ശേഷം നിമിഷ നേരത്തിനുള്ളിൽ അപകടത്തിൽപ്പെടുകയായിരുന്നു. അതിനാൽ വിശദാംശങ്ങളൊന്നും പങ്കുവെക്കാൻ പൈലറ്റിനും സാവകാശം ലഭിച്ചില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.